Hi friends, welcome to our channel Gardenary with Art. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അടിപൊളി സെയിൽ വീഡിയോ ആണ്. നമ്മൾ കുറേ പ്ലാന്റ്സ് ഇരുപത്തഞ്ച് രൂപക്ക് സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഏതെല്ലാം പ്ലാന്റ്സ് ആണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഇതാ ഈ സിങ്കോണിയാണ്. ഇത് നല്ലൊരു അടിപൊളി പ്ലാന്റ് തന്നെയാണ്. നമുക്ക് ബുഷിയാക്കിയിട്ട് പോട്ട്സിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റിയ നല്ലൊരു ലീഫി പ്ലാന്റാണ് ഈ സിങ്കോണിയം. ഈ സിങ്കോണിയത്തിൻ്റെ ഇതാ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷ്ഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതിയാകും. ഇനിയിപ്പോൾ നമുക്ക് ചൂടൊക്കെ കുറഞ്ഞ് വേനൽ മഴയൊക്കെ കിട്ടുന്ന സമയമായതുകൊണ്ട് തന്നെ എല്ലാ ചെടികളും നട്ട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടൈം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു എഗ്ലോണിമ പ്ലാന്റിൻ്റെ തൈകളാണ്. ഈ പ്ലാന്റിൻ്റെ തൈകളൊക്കെ നമ്മൾ മുമ്പും ഓഫർ വീഡിയോസിലിട്ടിരുന്നു. ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ അറിയിക്കുക. നമ്മൾ തന്നെ വീട്ടിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന പ്ലാന്റ്സാണ് ഇതൊക്കെ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ലക്കി ബാമ്പു വെറൈറ്റിയുടെ പ്ലാന്റ് ആണ്. ഇത് നമുക്ക് വാട്ടറിലാണെങ്കിലും അതുപോലെ തന്നെ ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ ഒരുപോലെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതിയാകും. നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതായിക്കൊണ്ട് എല്ലാം സെയിം സൈസ് ആവണമെന്നില്ല. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഇത്തരത്തിലുള്ള ബിഗോണിയാസ് ആണ്. എല്ലാം നാടൻ ബിഗോണിയാണ്. ഈ ഒരു ഒരു ചെറിയൊരു ഷെയ്ഡിൽ നമ്മളിത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഷൈനിങ്ങോട് കൂടി ലീവ്സൊക്കെ വന്നിട്ട് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. ഈ മൂന്ന് തരത്തിലുള്ള ബിഗോണിയയും സെയിലിന് അവൈലബിൾ ആണ്. എല്ലാം ഇരുപത്തഞ്ച് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതാ ഇതൊക്കെ നല്ല മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ലീഫോട് കൂടിയ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെയൊക്കെ ഇതാ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് ഇതെല്ലാം. അപ്പോൾ ഓരോ പ്ലാന്റ് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നുള്ളത്. എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റ് തന്നെയാണ്. മറ്റേ വെറൈറ്റിയായ ഇതിൻ്റെ ഇതാ ഇത്തരത്തിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ചിലതൊക്കെ നല്ല ഹൈറ്റിൽ വന്നിട്ടുണ്ട്, ചിലതൊക്കെ ഇങ്ങനെ കുറുതായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ വേഗം അറിയിക്കുകയാണെങ്കിൽ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് തന്നെ അവർക്ക് കിട്ടുന്നതായിരിക്കും.
ഇത് മറ്റേ ഗ്രീൻ വെറൈറ്റി ആണ്. എല്ലാം നമുക്ക് വേഗത്തിൽ തന്നെ പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ബിഗിനേഴ്സിനും ആൾക്കാർക്കൊക്കെ ഇപ്പം പ്ലാന്റ്സൊക്കെ കളക്ട് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത് D T D C courier വഴിയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ, ഇതൊരു ബോർഡർ പ്ലാന്റ് ആണ് കേട്ടോ. ഈ വയലറ്റ് കളറിൽ വരുന്ന ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് നിർത്തിയത് കൊണ്ടാണ് ഇങ്ങനെ കാണുന്നുള്ളത്. ഇതിൻ്റെ ഇതാ ഇത്തരത്തിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. നല്ല വയലറ്റ് കളറിൽ വരുന്ന നല്ലൊരു അടിപൊളി ബോർഡർ പ്ലാന്റ് തന്നെയാണിത്. പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് അരേലിയ പ്ലാന്റ് ആണ്. അരേലിയ നമ്മുടെ എല്ലാ സെയിൽ വീഡിയോയിലും നമ്മൾ ഉൾപ്പെടുത്തുന്ന പ്ലാന്റ് തന്നെയാണ്. അതിനെപ്പോഴും ആവശ്യക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ വേഗത്തിൽ തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്ന പ്ലാന്റ് ആണിത്. ഇതിൻ്റെ സൈസ് കാണിക്കുന്ന ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഇതാ ഇത്തരത്തിലുള്ള ഒരു സൈസാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നമ്മളോരോ കവറിലാക്കിയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചതാണ്. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നമുക്കറിയാം ഇതിന് കുറച്ച് സ്ലോ ഗ്രോത്തും കാര്യങ്ങളൊക്കെയാണ്, പക്ഷെ നല്ല ലീഫോട് കൂടിയ പ്ലാന്റ് ആണിത്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ്. ഇതും നമുക്ക് നല്ല ബുഷിയായിട്ട് ബ്ലാക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് വളർന്നു വരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. നമ്മൾ പ്രൂൺ ചെയ്യുന്നതിനനുസരിച്ചിട്ട് നല്ല ചെറിയ ചെറിയ ലീവ്സൊക്കെ ആയിട്ട് ഇത് നമുക്ക് വളർന്ന് കിട്ടും. ഇതിൻ്റെ ഇതാ ഇത്തരത്തിലുള്ളൊരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പിൽ അറിയിക്കുക. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ്. ഇതും നമുക്ക് നല്ല ബുഷിയായിട്ട് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റ് തന്നെയാണ്. ഇത് നമ്മൾ കൂടുതലും സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന പ്ലാന്റ് ആണ്. പക്ഷേ ഇതിൻ്റെ ചെറിയ സൈസിലുള്ള പ്ലാന്റ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇത്തരത്തിലുള്ള ഒരു സൈസാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത്. ഇതിൻ്റെ ലീവ്സിൻ്റെ അടിയിലായിട്ട് ഇങ്ങനെ മെറൂൺ ഷെയ്ഡ് വരുന്നതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതൊക്കെ കുറച്ച് നമ്പേഴ്സ് മാത്രമേ പ്ലാന്റ്സ് കയ്യിലുള്ളൂ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ വേഗത്തിൽ അറിയിക്കുക. ഇനി നമുക്ക് ഈ മഴക്കാലത്തൊക്കെ വളർത്തിയെടുക്കാൻ പറ്റിയ നമ്മുടെ നാടൻ കലേഡയാണ് കേട്ടോ. ഈ കലേഡിയത്തിൻ്റെയൊക്കെ നാടൻ കോമൺ ആയിട്ടുള്ള കലേഡയാണെങ്കിൽ തന്നെ നമ്മൾ പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇത്തരത്തിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ ഇതും അറിയിക്കുക. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ബിഗോണിയ പ്ലാന്റിൻ്റെ തൈകളാണ്. നമുക്കിത് ഹാങ് ചെയ്തിട്ടാണെങ്കിലും ഇതുപോലെ തന്നെ ബോർഡറിലും അതുപോലെ തന്നെ ബുഷിയാക്കിയിട്ടൊക്കെ നമുക്കിതിനെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ വേഗത്തിൽ തന്നെ വളർന്നു കിട്ടുന്ന പ്ലാന്റാണിത്. ഇതിൻ്റെ ഇത്തരത്തിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. അപ്പോൾ ട്വൻറ്റി ഫൈവ് റുപ്പീസാണ് കേട്ടോ എല്ലാ വെറൈറ്റിക്കും നമ്മൾ ഇതിൽ പറയുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവരുണ്ടെങ്കിൽ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതിയാകും. ഇനി നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഇതാ ഈ എൻജോയ് പോത്തോസിൻ്റെ പ്ലാന്റ്സ് ആണ്. എൻജോയ് പോത്തോസിൻ്റെ നല്ല ഭംഗിയിൽ നമുക്ക് ഹാങ് ചെയ്തിടാനും അതുപോലെ തന്നെ ഇതുപോലെ പോട്ടിലൊക്കെ നല്ല ബുഷിയാക്കിയിട്ട് വളർത്തിയെടുക്കാനൊക്കെ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇതാ ഇത്തരത്തിലുള്ള സൈസാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്.
ഈ ഒരു റേറ്റിന് നിങ്ങൾക്കിത് നല്ല ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് നമ്മൾ കൊടുക്കുന്നുള്ളത് ഈ ഒരു വൈറ്റ് സിങ്കോണയാണ്. വൈറ്റ് സിങ്കോണയൊക്കെ കോമൺ ആയിട്ട് എല്ലാവരുടെ കയ്യിലുണ്ടാകും. എന്നിരുന്നാലും നമ്മൾ വീഡിയോ സെയിൽ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഇതിനൊക്കെ ആവശ്യക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ട്വൻറ്റി ഫൈവ് റുപ്പീസിനാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് സെയിൽ ചെയ്യുന്നുള്ളത്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പെപ്രോമിയാണ്. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് കാണിച്ചു തരാം. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റിയ നല്ലൊരു തടിച്ച ലീഫൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി പ്ലാന്റ് തന്നെയാണ് ഈ പെപ്രോമിയ. അപ്പോൾ എല്ലാവർക്കും വേഗത്തിൽ തന്നെ ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റും. വലിയ കെയറും കാര്യങ്ങളൊന്നും ഇതിനില്ല. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള ഒരു സൈസ് പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ട്വൻറ്റി ഫൈവ് റുപ്പീസിനൊക്കെ നല്ല പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു സിഗ്സാഗ് പ്ലാന്റ് ആണ്. ഇതും നമുക്ക് നല്ല രീതിയിൽ തന്നെ പോട്ടിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ വലിയ ലെങ്ത് ലെങ്ത്തിലൊന്നും വളർത്താതെ നല്ല നല്ല രീതിയിൽ ബുഷിയാക്കിയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് നമ്മളെല്ലാ വീഡിയോസിലും സെയിലിന് ഇടാറുണ്ടായിരുന്നു. ഇതാ ഇപ്പം ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ട്വൻറ്റി ഫൈവ് റുപ്പീസിന് ഇതും നല്ലൊരു പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. എല്ലാവരും മെസ്സേജ് ചെയ്യാൻ തന്നെ ശ്രമിക്കുക. പരമാവധി കോൾ ചെയ്യുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ ഓൺലൈനായിട്ട് മാത്രമാണ് കേട്ടോ ഈ സെയിൽ ചെയ്യുന്നുള്ളത്. ഓഫ്ലൈനായിട്ടുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതൊക്കെ കോമൺ ആയിട്ട് എല്ലാവരുടെ അടുത്തും ഉണ്ടാവുന്ന പ്ലാന്റ് തന്നെയാണ്. എങ്കിലും ഇല്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ഇത് നല്ലൊരു വൈറ്റും ഗ്രീനും അതുപോലെ തന്നെ ഒരു ഓഫ് വൈറ്റും ഒക്കെ മിക്സായ ലീവ്സ് ആണ് കേട്ടോ ഇതിൻ്റേത്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു സ്പൈഡർ പ്ലാന്റ് ആണ്. നമുക്കിങ്ങനെ ഹാങ് ചെയ്തിട്ടാൽ ധാരാളം സ്പൈഡറൊക്കെ വന്നിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് തന്നെയാണിത്. ഒരു പ്ലാന്റിൽ നിന്ന് തന്നെ ഇങ്ങനെ സ്പൈഡർ വന്നാൽ നമുക്ക് ധാരാളം ഈ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള സൈസാണ് ഇതിൻ്റേത് നമ്മൾ സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുള്ളത്. എല്ലാവർക്കും നല്ല ഉപ ഉപകാരപ്പെടുന്ന ഒരു ഇത് തന്നെയാണ് ഈ പ്ലാന്റും. ട്വൻറ്റി ഫൈവ് റുപ്പീസിന് ഇതാ ഇത്തരത്തിൽ ഇങ്ങനെ സ്പൈഡറൊക്കെ വന്ന പ്ലാന്റും ഇക്കൂട്ടത്തിലുണ്ട്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. റെഡ് ലിപ്സ്റ്റിക് നമുക്ക് വേഗത്തിൽ വളർത്തിയെടുക്കാൻ പറ്റിയ നല്ലൊരു ടൈപ്പ് അഗ്ലോണിമ പ്ലാന്റ് തന്നെയാണ്. കൂടാതെ നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ അഗ്ലോണിമകളിലെ ഏറ്റവും നല്ലതും റെഡ് ലിപ്സ്റ്റിക് തന്നെയാണ്. ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന നല്ലൊരു പ്ലാന്റ് ആണ് റെഡ് ലിപ്സ്റ്റിക്. നമ്മൾ ഷെയ്ഡിൽ നല്ല രീതിയിൽ വളർത്തിയെടുക്കുകയാണെങ്കിൽ ഇതാ ഈ പിക്കിലുള്ളതുപോലെയാണ് നമുക്ക് റെഡ് ലിപ്സ്റ്റിക് വളർന്ന് കിട്ടുന്നുള്ളത്. കുറച്ച് സൺലൈറ്റും കാര്യങ്ങളൊക്കെ കൊള്ളുമ്പോഴാണ് അതിൻ്റെ ലീവ്സിന് കളർ ചേഞ്ചൊക്കെ സംഭവിക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഇതാ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ് ആണ് കൊടുക്കുന്നുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്.
അതും നല്ല സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. ട്വൻറ്റി ഫൈവ് റുപ്പീസിന് നല്ല പ്രയോജനപ്പെടുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ഈ റെഡ് ലിപ്സ്റ്റിക്കും. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യുക. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രീൻ കളറിലുള്ള പോത്തോസ് വെറൈറ്റീസ് ആണ്. ഇത് ട്വൻറ്റി ഫൈവ് റുപ്പീസിന് നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നുള്ളത്. നല്ല ഡാർക്ക് ഗ്രീൻ ലീവ്സ് ആണ് ഇതിൻ്റെതും. നല്ല ഭംഗിയിൽ നമുക്ക് ബുഷിയാക്കിയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ഹാങ്ങിങ് പ്ലാന്റ് കൂടിയാണിത്. ഇനി നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് വെറൈറ്റിയാണ്. ഇതൊക്കെ നമുക്ക് ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു കെയറും കൂടാതെ നോക്കാൻ വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റിയ സ്നേക്ക് പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ അടുത്തത് കാണിക്കുന്നുള്ളത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ബുഷിയാക്കിയിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒരുപോലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. വലിയ കെയറും കാര്യങ്ങളൊന്നും കൂടാതെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയ നല്ല കോമൺ ആയിട്ടുള്ള നാടൻ സ്നേക്ക് പ്ലാന്റ് വെറൈറ്റി തന്നെയാണ് അതും. ഇനി നെക്സ്റ്റ് നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. വാട്ടർമെലൺ ബിഗോണിയ, ഹാങ്ങിങ് ബിഗോണിയ എന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. നമുക്ക് നല്ല ഭംഗിയിൽ ഇത് ഇതാ ഇതുപോലെ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളെ പോട്ട് ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ ഇത് നമുക്ക് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് പറ്റും. വലിയ കയറും കാര്യങ്ങളൊന്നും ഇതിനും ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റും ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. ആ പൈസക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു റിബൺ ഗ്രാസ് ആണ്. റിബൺ ഗ്രാസും നമുക്ക് വേഗത്തിൽ തന്നെ പോട്ട് നിറഞ്ഞു കിട്ടുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. വലിയ കെയറും കാര്യങ്ങളൊന്നും ഇതിനും ആവശ്യമില്ല. നമുക്ക് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ല പ്ലാന്റ് തന്നെയാണ് ഈ റിബൺ ഗ്രാസും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു സിങ്കോണയാണ്. ഈ സിങ്കോണിയം നല്ല അടിപൊളിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലെ ബുഷിയാക്കിയിട്ടും പ്രൂൺ ചെയ്തിട്ട് വളർത്താം. അതുപോലെ തന്നെ സ്റ്റിക്കിലും മറ്റും കയറ്റിയിട്ടും നമുക്കിതിനെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസുകളാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ ഇട്ടിരുന്നു, ആവശ്യക്കാർ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് അറിയിക്കുക. ഇനി നെക്സ്റ്റ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഈ ഹാങ്ങിങ് പ്ലാന്റിൻ്റെ ഒരു പ്ലാന്റിനായിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നുള്ളത്. റൂട്ടഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതിന് ആവശ്യമുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അറിയിക്കുക. നല്ലൊരു പൂ വിരിഞ്ഞത് പോലെ വരുന്ന ലീവ്സോടാണ് ലീവ്സോട് കൂടിയാണ് ഇത് ഹാങ് ചെയ്ത് നിൽക്കുന്നുള്ളത്. അപ്പോൾ ഇതും നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു റിയോ പ്ലാന്റ് വെറൈറ്റി ആണ്. യെല്ലോ കളറിൽ വരുന്ന റിയോ പ്ലാന്റ് വെറൈറ്റി ആണിത്. ഇത് നമുക്ക് സ്ക്വയർ ഷേപ്പ് പോട്ടിലും അതുപോലെ തന്നെ നമ്മുടെ ചെറിയൊരു സ്ഥലമൊക്കെ ആകുമ്പോൾ അതിന് ബോർഡർ ആയിട്ടൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണിത്. അപ്പോൾ ഇതും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്രീൻ കളറായിട്ടുള്ള കോമൺ ആയിട്ട് മുമ്പേ ഉള്ള പ്ലാന്റ് ആണിത്. ഇതും ട്വൻറ്റി ഫൈവ് റുപ്പീസിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമ്മൾ D T D C courier വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നുള്ളത്.
ആവശ്യക്കാരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഉപ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റ്സും ഗാർഡനിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും. Okay, bye, thank you.